ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathusworld. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടൻ സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. വിത്ത് ബ്ലൗസ് പീസാണ്. അഞ്ചര മീറ്റർ സാരിയും വൺ മീറ്റർ ബ്ലൗസ് പീസുമാണ് വരുന്നത്. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് five double nine plus shipping charge ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഏഴ് വർക്കിംഗ് ഡേയ്സിലാണ് കേട്ടോ നിങ്ങളുടെ കയ്യിലിതെത്തുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ സാരി ആദ്യമായിട്ടാണ് നമ്മൾ സാരി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ഇതിലും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. കോട്ടൻ സാരിയാണ് കേട്ടോ. അഞ്ചര മീറ്റർ സാരിയും അതുപോലെ തന്നെ വൺ മീറ്റർ ബ്ലൗസ് പീസുമാണ് വരുന്നത്. ഇപ്പോൾ ഈ ചൂടുകാലത്ത് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റും ലൈക്കും ഒക്കെ ഇടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.